പ്രിയ സഹോദരീ സഹോദരന്മാരെ, ഞാൻ കത്തോലിക്ക സഭയിലെ ഒരു വൈദികനാണ്. ഞാൻ എന്തുകൊണ്ട് ഇവിടെ ഈ സമാധാന റാലിയിൽ പങ്കെടുക്കുന്നു എന്നതിനെക്കുറിച്ച് മാത്രമാണ് ഒരു 2 മിനിറ്റ് നിങ്ങളോട് പറയുന്നത്. ക്രൂശിക്കപ്പെട്ട, കൊല്ലപ്പെട്ട, ഒരു രാഷ്ട്രത്താലും മതത്താലും കൊല്ലപ്പെട്ട ഒരുവനെ ദൈവമായി പൂജിക്കുന്ന ഒരു മതത്തിൻ്റെ പുരോഹിതനാണ് ഞാൻ. ഏത് മനുഷ്യൻ എവിടെ പീഡിപ്പിക്കപ്പെട്ടാലും അത് ക്രിസ്തു പീഡിപ്പിക്കപ്പെടുന്നതെന്ന് വിശ്വസിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. അതുകൊണ്ട് ഈ പീഡിപ്പിക്കപ്പെടുന്നവന് ജാതി നോക്കണ്ട, മതം നോക്കരുത്, വർണ്ണം നോക്കരുത്. ആരായാലും മനുഷ്യൻ പീഡിപ്പിക്കപ്പെടാൻ പാടില്ല. അവൻ സംരക്ഷിക്കപ്പെടേണ്ടവനാണ്. അവന് മനുഷ്യത്വം മഹത്വപൂർണമായി ആദരിക്കപ്പെടണം എന്ന ഏകമായ വിശ്വാസത്തിൻ്റെ പേരിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. പ്രിയപ്പെട്ടവരെ, എവിടെ മനുഷ്യൻ പീഡിപ്പിക്കപ്പെട്ടാലും അതിനെ എതിരെ ചെറുക്കാനും പ്രതിഷേധം മുഴക്കാനും നമുക്കെല്ലാവർക്കും മനുഷ്യത്വപരമായ കടമയുണ്ട് എന്നതിൻ്റെ തെളിവാണ്, അതിൻ്റെ പ്രതിസ്പന്ദനമാണ് നിങ്ങളിപ്പോൾ ഇവിടെ കാണിച്ചത്. അതുകൊണ്ടൊറ്റ കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. അത് യഹൂദരുടെ പ്രവാചകനായി അറിയപ്പെട്ട പ്രധാനപ്പെട്ട ബൈബിളിൽ ക്രൈസ്തവർക്കും മുസ്ലിങ്ങൾക്കും യഹൂദർക്കും ഒരുപോലെ പ്രവാചകനായ ഏശയ്യ എന്ന് പറയുന്ന പ്രവാചകൻ എഴുതിയൊരു വാചകമാണ്. നിങ്ങളുടെ വാളുകൾ വളച്ച് അരിവാളാക്കുക, നിങ്ങളുടെ കുന്തം തല്ലി കൊഴുവുണ്ടാക്കുക. വാള് വളച്ച് അരിവാളാക്കുക, കുന്തം തല്ലി കൊഴുവുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ആയുധങ്ങൾ മടക്കി പണിയായുധങ്ങളായി മാറ്റുക. ഈ കൺവേർഷൻ, ഈ മാറ്റമാണ് മനുഷ്യ സമൂഹത്തിൽ ഉണ്ടാകേണ്ടത്. യുദ്ധം ആരെയും ജയിപ്പിക്കുന്നില്ല, ആരെയും സംരക്ഷിക്കുന്നുമില്ല. അതുകൊണ്ട് യുദ്ധം വെടിഞ്ഞ് സമാധാനത്തിൻ്റെ മനുഷ്യൻ്റെ ഭാഷയുടെ ഭാഷണത്തിൻ്റെ വഴി എല്ലാവരും സ്വീകരിക്കണം. അങ്ങനെ അഭിപ്രായ വ്യത്യാസങ്ങളും സംഘർഷങ്ങളും ഉണ്ടെങ്കിൽ അത് സംസാരിച്ച് തീർക്കാനുള്ള നല്ല മനസ്സും മനുഷ്യത്വവും കാണിക്കണം എന്ന നമ്മുടെ സംസ്കാരബോധത്തിൻ്റെ ഒരേ ഒരു കാര്യമാണ് നമ്മളെല്ലാവരും ലക്ഷ്യമാക്കുന്നത്. ആ ലക്ഷ്യം നേടുന്നതിന് എല്ലാ കാലത്തും പ്രതിസന്ധികളുണ്ടാകും. അന്നൊക്കെ അവിടെയൊക്കെ നമ്മളെപ്പോലുള്ളവർ മുദ്രാവാക്യം വിളിക്കുകയും പ്രതിഷേധിക്കുകയും പ്രകടനം നടത്തുകയും ചെയ്യുന്നില്ലെങ്കിൽ മനുഷ്യത്വം മരിച്ചു പോകുമെന്ന ഭീകരമായ ഭീഷണിയുടെ മുമ്പിൽ നോക്കുമ്പോഴാണ് ഞാൻ നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്. നിങ്ങൾ നൽകുന്ന ആശ്വാസമുണ്ട്. ആ സമാശ്വാസം മനുഷ്യത്വം മരിക്കാത്ത സമാശ്വാസമാണ്. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.